നമ്മുടെ സുലൈമാൻ എന്ന മാരിയോ ഈ സുവിശേഷ പ്രഭാഷകനായും പിന്നെ ധ്യാനത്തിൻ്റെ ഗുരുവായും എല്ലാമെല്ലാമായി തീർന്ന ശേഷം ഇപ്പം എല്ലാവരും കൂടി മൗദൂദി എന്ന് വിളിച്ച് കൈകാര്യം ചെയ്യാനായി ഇറങ്ങുകയും കമൻറ്റ് ബോക്സിൽ കമൻറ്റുകളുടെ പൂരത്തെറി അത് നിറയ്ക്കുകയുമൊക്കെ ചെയ്തപ്പോൾ വലിയ വേദനയോടെ അദ്ദേഹം 28 വർഷത്തിന് മുമ്പ് ചേർന്ന സാഹചര്യവും ഇസ്ലാമിൽ നിന്ന് പോകുന്ന സമയത്ത് ഹൃദയത്തിൽ മുറിവേറ്റിട്ടുണ്ടായിരുന്നതിൻ്റെ കാഠിന്യവും ഒക്കെ വല്ലാതെ പറയുന്നുണ്ട്. ഇവിടെ ഒരു കാര്യം വളരെ പ്രസക്തമായത്, ആദർശാത്മകമായി ഒരു ആദർശത്തിലേക്ക് ചേർന്നാൽ എങ്ങനെയാണതിൻ്റെ തുല്യതയോടുകൂടി സ്വീകരിക്കേണ്ടത് എന്നുള്ളതിൻ്റെ ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാടും ഇതിൻ്റെ ഇതര മതത്തിൻ്റെ കാഴ്ചപ്പാടും തമ്മിലുള്ള വ്യതിയാനം കൂടിയാണ് അദ്ദേഹത്തിന് നേരെയുള്ള ഈ കല്ലേറുകൾ സൂചിപ്പിക്കുന്നത്. അതിലൊരു കാര്യം പ്രസക്തമാണ്. ഈ വരുന്ന ആൾ ആദർശത്തിൽ അടിയുറച്ച് വിശ്വസിച്ച് അതിലേക്ക് എത്തിച്ചേരുന്ന ഒരാളാണെങ്കിൽ അയാളുടെ സ്ഥാനം, അയാളുടെ വരവ് അത് വളരെ സ്വാഭാവികതയോടെ ഒരു ജലത്തുള്ളി സമുദ്രത്തിൽ ലയിക്കുന്നത് പോലെ അത് ലയിച്ചു ചേർന്ന് അങ്ങില്ലാതാകേണ്ടതാണ്. എന്നാൽ മറിച്ച് ഒരപ്പം 9 പേർ തിന്നുകൊണ്ടിരിക്കെ അതിൽ നിന്ന് അല്പം പിച്ചിയെടുക്കാൻ പത്താമതൊരാൾ കൂടി എത്തുമ്പോൾ അവിടെ ഒരു തർക്കവും പ്രശ്നവും ഉണ്ടാകുന്നത് സ്വാഭാവികമാണ്. ഇതിൽ ഏതെവിടെയാണെന്ന് തിരിച്ചറിയാൻ കൂടി അദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ ഉപകരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. പഴയ സുലൈമാൻ ദാരിമി എന്ന് അദ്ദേഹം അവകാശപ്പെടുന്ന മാരിയോ, അദ്ദേഹം 28 വർഷം മുമ്പ് അദ്ദേഹം ഇസ്ലാം മതത്തിൽ നിന്ന് വന്ന് മാമോദീസമൊക്കെ മുങ്ങി റെഡിയായി സുവിശേഷകനായി പിന്നെ അദ്ദേഹം സഞ്ചരിച്ചിരുന്ന രാജ്യങ്ങളൊക്കെയും പറഞ്ഞ് അങ്ങനെയൊക്കെ ജീവിച്ചു പോരുന്നതിനിടയിൽ അദ്ദേഹത്തിൽ നിന്ന് സ്വാഭാവികമായി ഒരു 10-20 വയസ്സ് വരെയെങ്കിലും ഉള്ളിൽ ജനിച്ചതും വളർന്നതുമൊക്കെയായ വിശ്വാസത്തിൻ്റെ അടയാളങ്ങളുള്ളതുകൊണ്ട് അറിയാതെങ്കിലും ചിലപ്പോൾ ഏതെങ്കിലും വാക്കുകളോ ഭാഷയോ അതിനനുബന്ധിച്ച് വന്നു പോയാൽ ഉടൻ തന്നെ മൗദൂദി അച്ഛൻ എന്ന് വിളിച്ച് അവൻ ഇസ്ലാമിൻ്റെ ചാരനാണെന്നൊക്കെ പറഞ്ഞ് കല്ലെറിഞ്ഞ് കല്ലെറിഞ്ഞാണ് അവസാനം ഇപ്പോൾ സങ്കടത്തോടെ അദ്ദേഹവും ഭാര്യയും കൂടി ലൈവിൽ വന്ന് പരസ്പരം സങ്കടം പറയുകയും വാക്കുകൾ മുറിഞ്ഞു പോവുകയും ഒക്കെ ചെയ്യുന്നത്. അത് ചെയ്യുന്നത് കാണുമ്പോൾ സഹതാപമൊന്നുമില്ല, അങ്ങനെ അതിൻ്റെ ഒരു ആവശ്യവുമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ സ്വന്തം നിലയിൽ സ്വന്തം ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരാൾ എന്തോ പ്രതീക്ഷയോടെ ഒരു സ്ഥലത്തേക്ക് എത്തിച്ചേരുമ്പോൾ ആ പ്രതീക്ഷിച്ചത് നടക്കുകയോ നടക്കാതിരിക്കുകയോ ചെയ്യുമ്പോഴുണ്ടാകുന്ന പ്രത്യാഘാതത്തിന് അയാൾ മാത്രമാണ് ഉത്തരവാദി. അതുകൊണ്ട് അതിൽ വലിയ വേദനയുടെ ഒന്നും സംഗതിയില്ല. പക്ഷെ അതിലൊരു കാര്യമുണ്ട്. ഒരു ആദർശത്തിലേക്ക്, ഒരു വിശ്വാസത്തിലേക്ക് ഒരു മനുഷ്യൻ കടന്നു വന്നാൽ ആ സ്വീകരിക്കപ്പെടുന്ന ഇടത്തിൽ എങ്ങനെയാണ് സ്വീകരിക്കപ്പെടുന്നത് എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണം കൂടിയാണിത്. ഇസ്ലാം മതത്തിൽ ഒരുപാട് ആളുകൾ ഇങ്ങനെ വന്നിട്ടുണ്ട്. ആ വന്നവരൊക്കെയും അവരുടെ പലതരം കർത്തവ്യങ്ങളുമായി പലയിടങ്ങളിൽ അവരുടെ ദൗത്യം നിർവഹിച്ചു പോരുന്നുണ്ട്. അവർക്കാർക്കും സാമ്പത്തികമോ വരുമാനമോ ഒരു ലക്ഷ്യമേ അല്ല. അതിൽ വളരെ പ്രഗത്ഭരായ പലരും, ഇപ്പോൾ മുഹമ്മദ് ഈസ, അതുപോലെ തന്നെ ബാംഗ്ലൂരിൽ ജീവിക്കുന്ന സെയ്ദ്, പിന്നെ അങ്ങനെ അടക്കമുള്ള ധാരാളം ആളുകൾ. ഇന്നലെ ഒരു GKയുടെ കാര്യം പറയുന്നത് കേട്ടു. പിന്നെ വേറൊരു പ്രസന്നൻ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ. അവരൊക്കെ ഇതിലേക്ക്, ഈ വിശ്വാസത്തിലേക്ക് കടന്നു വന്നവരാണ്. അങ്ങനെ കടന്നു വരുമ്പോൾ അവരാ ആദർശത്തിൽ വിശ്വസിച്ചാണ് വരുന്നതെങ്കിൽ ഈവൻ അവരുടെ പേര് പോലും അതൊന്നും ഒരു പ്രസക്തമേ അല്ല. അവരീ പറയുന്ന ഒരു ആദർശത്തിൽ വന്ന് അതിൻ്റെ മൂല്യങ്ങളെ സൂക്ഷിച്ച് അവിടെ അങ്ങ് ജീവിച്ചു പോരുക. അവിടെ എന്തെങ്കിലും തരത്തിലുള്ള വിഭവങ്ങളുടെ പങ്കുവെപ്പില്ലാത്തതുകൊണ്ട് അടിക്കും വഴക്കിനും ഒന്നും പ്രസക്തിയില്ല. എന്ന് മാത്രമല്ല, ഇതിൽ ജീവിക്കുന്ന ജനിച്ചു വളർന്ന ഞങ്ങളെയൊക്കെക്കാൾ വളരെ സൂക്ഷ്മത പുലർത്തുകയും ഞങ്ങൾക്ക് പോലും പലപ്പോഴും ബഹുമാനവും ആദരവും തോന്നുന്ന പ്രതികരണങ്ങളും പ്രവൃത്തികളുമാണ് അവരിൽ നിന്നുണ്ടാവുകയും ചെയ്യുന്നത്. ഈ മുഹമ്മദ് ഈസയിൽ നിന്നാകട്ടെ, സെയ്ദിൽ നിന്നാകട്ടെ, അതുപോലെ ഈ വിശ്വാസത്തിലേക്ക് വന്ന ആരിൽ നിന്നാകട്ടെ, അവരൊക്കെ നമ്മളെ പല കാര്യങ്ങളിലും ഉപദേശിക്കാറുണ്ട്. ബ്രദറെ അത് ശരിയല്ല, ബ്രദർ അങ്ങനെ ചെയ്യരുത്, ബ്രദർ ഇങ്ങനെ പറയരുത്, ബ്രദർ ആ പറയുന്നത് ശരിയല്ല. ഞാൻ കഴിഞ്ഞ ദിവസം ബൈബിളുമായി ബന്ധപ്പെട്ട ഒരു കണ്ടൻറ്റ് മുഹമ്മദ് ഈസയ്ക്ക് അയച്ചു കൊടുത്തു. മുഹമ്മദ് ഈസ അത് കണ്ടിട്ട് എന്നോട് പറഞ്ഞത് ഇതിലുള്ളത് അർദ്ധസത്യങ്ങളാണ്. ഞാൻ ഇപ്പോൾ അപ്പം തന്നെ മുഹമ്മദ് ഈസയെ വിളിച്ചു, എന്താണത് പറഞ്ഞതിൻ്റെ അർത്ഥം അറിയാൻ. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇതിൽ കുറേ പ്രവൃത്തികൾ പറഞ്ഞിരിക്കുന്നത് അത് ബൈബിൾ അംഗീകരിക്കുന്നതല്ല, റാറ്റിഫൈ ചെയ്യുന്നതല്ല, മറിച്ച് അത് ബൈബിളിൽ ഒരു തിന്മയായി തന്നെ എടുത്തു പറഞ്ഞിരിക്കുന്നതാണ്. എന്നാൽ മറ്റു ചിലതൊക്കെ ബൈബിൾ അംഗീകരിക്കുന്നതാണ്. അതുകൊണ്ടാണ് അർദ്ധസത്യമാണെന്ന് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് എന്നോട് പറഞ്ഞു, അത് പറയുമ്പോൾ താങ്കൾ സൂക്ഷിക്കണം, താങ്കൾ പറയുന്നത് കളവായി പോവും എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ഉപദേശം ഈ ആദർശത്തിൻ്റെ ഭാഗമായി ജീവിക്കുന്നത് കൊണ്ടുകൂടിയാണ് മുഹമ്മദ് ഈസയ്ക്ക് പറയാനൊക്കുന്നത്. അല്ലെങ്കിൽ കൊടിത്തോട്ടത്തിനെ പോലെയോ അനിലയ്യപ്പനെ പോലെയോ അതുപോലെയുള്ള ആളുകളെ പോലെയൊക്കെ വായിൽ വരുന്നത് വേറെ ഏതെങ്കിലുമൊക്കെ പ്രവാചകനെക്കുറിച്ചുള്ള അപരാധങ്ങൾ, ഗ്രന്ഥങ്ങളിലില്ലാത്ത കാര്യങ്ങൾ, ഇത്തരം കാര്യങ്ങൾ ഇങ്ങനെ ഇരുന്ന് രാപകലില്ലാതെ തെറിയഭിഷേകം നടത്തിക്കൂടെ? അങ്ങനെ ആരെങ്കിലും നടത്തുന്നത് കേട്ടിട്ടുണ്ടോ? ഈ വിശ്വാസത്തിലേക്ക് വന്നവരാണ്. ഇവിടെ ഒരു തർക്കത്തിനും വഴക്കിനും പോലും പ്രസക്തിയില്ല. എന്താ കാര്യം? അവർ വന്നത് ആദർശത്തിൽ വിശ്വസിച്ചാണ്. ഈ പ്രസന്നൻ എന്ന് പറയുന്ന ആ മനുഷ്യൻ പോലും പലപ്പോഴും ഈ മതത്തിൽ വിശ്വസിക്കുന്ന ആളുകളുടെ സൂക്ഷ്മതക്കുറവിനെക്കുറിച്ചാണ് അദ്ദേഹം പറയാറുള്ളതും എഴുതാറുള്ളതും, അല്ലാതെ വിഭവങ്ങളുടെ പങ്കുവെക്കലല്ല. ഞാനീ നമ്മുടെ സുലൈമാനിക്കായ മാരിയോ അച്ഛൻ്റെ കുറിച്ചുള്ള ആക്ഷേപങ്ങൾ കേട്ടപ്പോൾ അതിൽ എതിരാളികൾ ഉന്നയിക്കുന്നത് മുഴുവൻ ധനസമ്പാദനവും ധ്യാനത്തിലൂടെയുള്ള വരുമാനവും ആളുകളുടെ ഇതും ഇതുമൊക്കെയാണ്. അപ്പം ചുരുക്കി പറഞ്ഞാൽ ഒരാദർശത്തിലേക്ക് ഒരാൾ ലയിച്ചാൽ അതിൽ പ്രത്യേകിച്ച് നഷ്ടമൊന്നും ഉണ്ടാകേണ്ട കാര്യമില്ല. കാരണം ആദർശം കുറയുന്നില്ല, അതവിടെ തന്നെയുണ്ട്. ഇപ്പോൾ ഒരാൾ സത്യത്തിലേക്ക് വരുന്നു, നീതിയിലേക്ക് വരുന്നു, ഒരാളൂടെ വന്നെന്ന് വിചാരിച്ച് നീതി അങ്ങ് തീർന്നു പോകത്തില്ല. എന്നാൽ ഒരാൾ സമ്പത്തിലേക്ക് വരുന്നു, അവിടെ ഒരു കലവിലേ ഉണ്ടാവും. നമ്മൾ ഈ കോഴിക്ക് അരി ഇട്ട് കൊടുക്കുമ്പോൾ കോഴിയൊക്കെ നിന്ന് കൊത്തുമല്ലോ. വീണ്ടും ആ ഒരു കോഴി വരുമ്പോൾ ബാക്കി കൊത്തിക്കൊണ്ടിരിക്കുന്ന കോഴിയെല്ലാം കൂടെ തിരിഞ്ഞു കൊത്തും. അങ്ങനെ ഒരു ഏർപ്പാടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ കൂടി ഈ പ്രതിഷേധത്തെയും പ്രതിരോധത്തെയും നമ്മുടെ സുലൈമാനിക്കയുടെ സങ്കടത്തെയും കാണേണ്ടതുണ്ട് എന്നുള്ളതാണ്. എത്രമേൽ ഹൃദയത്തോടെയാണ് കടന്നു വരുന്നവരെ അതിൻ്റെ സ്വാഭാവികതയിൽ ആദർശാത്മകമായി സ്വീകരിക്കുന്നതെന്നും 28 വർഷം കഴിഞ്ഞിട്ടും ഇപ്പോഴും മൗദൂദി എന്ന് പറഞ്ഞ് കല്ലെറിയുന്നതും.